So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
Rotary Club of Royal Heritage പറവൂരും മടപ്ലാതുരുത്ത് ക്രിസ്തുരാജ ജനസഹായ സംഘവും പറവൂർ ശാന്തി ഹോസ്പിറ്റലും സംയുക്തമായി തൈറോയ്ഡ്, ലിവർ, കൊളസ്ട്രോൾ സൗജന്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് പള്ളി ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ പോൾ കുര്യാപ്പിള്ളി നിർവഹിച്ചു. ക്രിസ്തുരാജ ജനസഹായ സംഘം secretary John T P, treasurer Joseph P T, ഡയറക്ടർമാരായ Sheen William, Joy C J, Shelly T P, George K P, സംഘം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബുദ്ധിമുട്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ക്യാമ്പ് തന്നെ സംഘടിപ്പിച്ചത് ഈ മൂന്ന് സംഘ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ റോട്ടറി ക്ലബിനും ശാന്തി ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനിയും ഇപ്രകാരമുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഉപയുക്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മടപ്ലാതുരുത്ത് സാധുജന സഹായ സംഘത്തിന്റെയും റോട്ടറി ക്ലബിന്റെയും പറവൂർ ശാന്തി ഹോസ്പിറ്റലിനും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ലിവർ, കൊളസ്ട്രോള്, തൈറോയിഡ് എന്നീ മൂന്ന് കാര്യങ്ങളിൽ ഉൾപ്പെട്ട രോഗങ്ങളെ പ്രത്യേകം കണ്ടെത്തുവാനായിട്ട് അതിൽ പങ്കെടുക്കുവാനായിട്ട് വന്നിരിക്കുന്ന 60-ഓളം സഹോദരി സഹോദരന്മാരുണ്ട്. അപ്പോൾ അവർ പാവപ്പെട്ടവരാണ്, നിർധനരാണ്. ഇങ്ങനെയുള്ളവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള സംഗതിയാണ്. ഒപ്പം തന്നെ സമൂഹത്തിന്റെ ഏറി വരുന്ന അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടാൻ, രോഗങ്ങളെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള ചെലവ് ധാരാളമുള്ളത് കൊണ്ട് പലരും തന്നെ ആ രോഗനിർണയ പരിപാടികളിലേക്കോ ആശുപത്രിയിലേക്കോ എത്താറില്ല എന്നതാണ്.
ജനസഹായ സംഘവും പറവൂർ റോട്ടറി ക്ലബ്ബും ശാന്തി ഹോസ്പിറ്റലും കൂടി സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് അത് നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ പറവൂർ റോട്ടറി ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വപരമായ വിദ്യാഭ്യാസം, രോഗനിർണയ ക്യാമ്പുകൾ എല്ലാം സമൂഹത്തിന് ഉതകുന്ന വിധത്തിൽ നല്ലൊരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ക്രിസ്തുരാജ ജനസഹായ സംഘത്തിന് പങ്കുചേരാൻ കഴിഞ്ഞതിൽ പ്രത്യേകമായ അഭിനന്ദനം, അഭിമാനവുമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അതേപോലെ ഇനിയും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും പൊതുജനങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ ഞങ്ങൾ ഇനിയും ശ്രമിക്കുന്നതാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് ശാന്തിവിള ഡോക്ടറിനും ഇവിടെ ഇപ്പോൾ സ്ഥലത്തില്ലാത്ത ജോസഫ് സാറിനും ബാക്കി അവിടെ നിന്ന് നേഴ്സുമാർക്കും ബാക്കി എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
ക്രിസ്തുരാജ ജനസഹായ സംഘവും പറവൂർ റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്ന് മടപ്ലാതിൽ സെൻറ്റ് ജോർജ് പള്ളി ഹാളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ്, തൈറോയിഡിൻ്റെയും ലിവർ, കൊളസ്ട്രോളിൻ്റെയും എല്ലാത്തിൻ്റെയുമായിട്ടുള്ളൊരു രോഗനിർണയ ക്യാമ്പ് വെച്ചിട്ടുണ്ട്. ഇന്ന് അതിനു വേണ്ടിയിട്ട് ഒത്തിരിയേറെ പേഷ്യൻസ് ഇവിടെ എത്തിച്ചേരുകയും അവർക്കെല്ലാവർക്കും എല്ലാവരെയും നോക്കി വിടാനുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ക്രിസ്തുരാജ ജനസഹായ സംഘം. ഇതിനു വേണ്ടിയിട്ട് ശാന്തി ഹോസ്പിറ്റലും പറവൂർ റോട്ടറി ക്ലബ്ബും ക്രിസ്തുരാജ ജനസഹായ സംഘവും ഒരുമിച്ച് നടത്തുന്ന ഈ ക്യാമ്പിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഡോക്ടർ CN രാധാകൃഷ്ണനും ഇതിൻ്റെ റോട്ടറി ക്ലബ്ബ് മെമ്പർമാർക്കും അവിടുത്തെ ഹോസ്പിറ്റലിലെ നേഴ്സുമാർക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.